ഭാരതീയ ഭാഷാ മിഷൻ നടത്തിയ വിജ്ഞാന കൈരളി പരീക്ഷയിൽ ഉന്നത വിജയം നേടിയവരുടെ പുരസ്കാര വിതരണവും പ്രതിഭാസംഗമവും നടന്നു. ഡോക്ടർ മണക്കാല ഗോപാലകൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു. ഭാരതീയ ഭാഷാ മിഷൻ നടത്തിയ വിജ്ഞാന കൈരളി പരീക്ഷയിൽ ഉന്നത വിജയം നേടിയവർക്ക് പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. പ്രതിഭാസംഗമവും പുരസ്കാര വിതരണവും എസ് സി ആർ ടി മുൻ റിസർച്ച് ഓഫീസറും സംഗീതജ്ഞനുമായ ഡോക്ടർ മണക്കാല ഗോപാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ഈ നിങ്ങൾ സ്കൂൾ പാഠ്യപദ്ധതിക്ക് പുറത്ത് നം- ഞങ്ങളൊക്കെ ഏഹ്, രണ്ടായിരത്തി ഏഹ്, പതിമൂന്നില് പാഠ്യപദ്ധതി പരിഷ്കരിക്കുന്ന സമയത്ത് വളരെ സജീവമായിട്ട് ഈ കരിക്കുലം ആ, പഠിച്ചവരാണ്. ആ, ഈ നമ്മുടെ പരിക്ക് കരിക്കുലം അല്ല, നമ്മുടെ സംസ്ഥാനത്തെ കരിക്കുലം അല്ലാതെ മറ്റ് സംസ്ഥാനങ്ങളിലെ കരിക്കുലവും രാജ്യത്തിന് പുറത്തുള്ള വികസിത വികസ്വര രാഷ്ട്രങ്ങളിലെ പാഠ്യപദ്ധതി പഠിക്കാൻ അവസരം കിട്ടിയെന്ന് മാത്രമല്ല, ഞങ്ങളതിന് നിർബന്ധിതരായി.
ഭാരതീയ ഭാഷാ മിഷൻ ഖജാൻജി എം എൻ പി നമ്പൂതിരി അധ്യക്ഷത വഹിച്ചു. ജോയിന്റ് സെക്രട്ടറി ആർ രാജീവൻ സ്വാഗതം പറഞ്ഞു. സംസ്ഥാനതലത്തിൽ ഒന്നാം സ്ഥാനം നേടിയ വിദ്യാർത്ഥികൾക്ക് സ്വർണ്ണപ്പതക്കം സമ്മാനിച്ചു. കായംകുളം ശ്രീനാരായണ central school manager professor doctor P Padmakumar മുഖ്യപ്രഭാഷണം നടത്തി. DIET retired senior lecturer Sreekumar S Nair ഭാഷാ സല്ലാപവും പരീക്ഷാ ബോർഡ് ചെയർമാൻ പി ദാമോദരൻ നായർ ഭാഷാ സന്ദേശവും നൽകി. കായംകുളം S N central school principal Saleela, ഭാരതീയ ഭാഷാ മിഷൻ സെക്രട്ടറി രാജേന്ദ്രൻ നായർ എം, ശോഭനകുമാരി കെ എ, ബാബു എബ്രഹാം എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ചടങ്ങിൽ നാരായണ സെൻട്രൽ സ്കൂൾ ഏഴാം ക്ലാസ് വിദ്യാർത്ഥി വൈഭവ് എ പിള്ളയുടെ ലളിതാ സഹസ്രനാമം ഇംഗ്ലീഷ് പരിഭാഷയുടെ കവർ പേജ് പ്രകാശനം പ്രൊഫസർ ഡോക്ടർ പത്മകുമാർ നിർവഹിച്ചു. News bureau, Kayamkulam.